ഞാനല്ലേ ഞാനല്ലേ ടീമാ.
ഞാൻ ഞാൻ എന്റെ ടീമല്ലേ?
ഞാൻ ടീമാ.
നിങ്ങൾ രണ്ടാളാ
ആ,
ഞങ്ങൾ രണ്ടാളും ആയോ?
അച്ഛല്ലേ സിനിമാവിന്റെ ഓടിയല്ലേ
ഞാൻ എന്റെ എന്റെ ടീമാ.
അല്ല.
ആണ്.
അല്ല.
ഞങ്ങൾ രണ്ടാളല്ലേ?
ഞാൻ വീട്ടിൽ
എന്തോ കൊടുക്കണ കാര്യം.
നിങ്ങൾ ഫസ്റ്റ് ടൈം നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഓന്റെ കൂടെ ഫസ്റ്റ് ടൈം.
ഏ സുഖമൊന്നും വേണ്ട, അവിടെ നോക്കാം.
ചൂരം പാടില്ല, ചീത്തയാ.
കാല് നവി ചവിട്ടല്ലേ ഞാൻ? നേരെ നിക്കണ.
പിന്നെ നിങ്ങൾ ഇവരൊക്കെ അച്ഛൻ ചാരിക്കുന്നുണ്ടോ?
വരുന്നുണ്ടല്ലോ, വരുന്നുണ്ടല്ലോ, വരുന്നുണ്ടല്ലോ.
വിത്തൗട്ട് അല്ലേ?
ഇതിന്റെ വേറെ സാധനം കൂടി ഉണ്ടല്ലോ.
നിങ്ങളെന്താ പറയാ ചേച്ചി? ചേച്ചി.
നിന്റെ ജ്യൂസാണ് പോയെടുക്കുക. പിന്നെ ജ്യൂസല്ല. എന്താ ചങ്ങായി?
അണ്ണൻ ഇത് വേണ്ട.
ഇത് പൊട്ടാ.
എന്നാ, ഇതാണ് ഇതാണ് കണ്ണന്റെ ജ്യൂസ് കേട്ടാ.
ഞാൻ കുടിച്ചോണ്ട് അച്ഛൻ പൊന്തിച്ചരോ? ഞാൻ
എന്നാ എന്നാ, കുടിച്ചോ കുടിച്ചോ.
ഞാൻ പൊന്തിച്ചെന്നെ പൊട്ടാ.
അച്ഛ പൊട്ടാന്ന് വിളിക്കല്ലേ, ഇത് വ്ലോഗാണ്.
അങ്ങനെ വേണോ?
മനസ്സോണ.
ആ, വേണം വേണം. ആ, ചിക്കൻ കാലി. ഓ, പുതിയ ചിക്കൻ കാലി വന്നല്ലോ. കുബൂസിന്റെ ബോൾ പറഞ്ഞിട്ട് കുബൂസിന്റെ ബോളാക്കില്ലല്ലോ.
ബിസിന്റെ മുകളിലായി ഞാൻ.
കുബൂസിന്റെ മോളാക്കിയൊന്നുമില്ല.
അവിടെ കേട്ടോ.
ഞാൻ പറയാൻ കഴിയുന്നു.
ഇതാണ്ടോ വലുത്.
അങ്ങനെ അങ്ങനെ.